ഇത് ഇത് വളരെ അമാനുഷികമായ അല്ലെങ്കിൽ ഒരു ഒരു അസാധാരണമായ ഒരു പ്രവണതയായിട്ടാണ് യൂട്രസ് റിമൂവൽ പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള അവധികളൊന്നും തന്നെ നമ്മുടെ മേഖലയിൽ ലഭ്യമല്ല.
വർണ്ണക്കൂടാരത്തിനും പ്രീ പ്രൈമറിക്കും ഒക്കെ നൽകേണ്ട പണം നൽകാതെ നിഷേധിക്കുന്ന സമീപനമാണ്.
ബെഡ് റിഡനായിട്ടുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ആഴ്ചയിൽ ഒരു ദിവസം ആ കുട്ടികളുടെ വീടുകളിൽ പോയി അവർക്ക് വേണ്ട പരിശീലനം നൽകി വരുന്നതാണ്.
നമസ്കാരം. Kerala റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ, അതായത് സ്പെഷ്യൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന അധ്യാപകരാണ് ഇവർ. ഇവർ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ സമരമുഖത്തേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ് കെ ആർ കെ സംസ്ഥാന ഭാരവാഹിയായ സുനിത. K R T A എന്തൊക്കെ ആവശ്യങ്ങളാണ് നിലവിൽ ഉന്നയിക്കുന്നത്?
K R T A Kerala resource teachers association ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുന്നത്. ഇരുപത്തിമൂന്ന് വർഷക്കാലമായി ഭിന്നശേഷി കുട്ടികളെ, പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഭിന്നശേഷി കുട്ടികളെ പരിശീലിപ്പിക്കുന്ന അധ്യാപകരാണ് നമ്മൾ. ഇതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ ഭാഗമായതുകൊണ്ട് തന്നെ മാറി മാറി വരുന്ന കേന്ദ്ര പദ്ധതികൾക്കനുസരിച്ച് നമ്മുടെ സേവന വേതന വ്യവസ്ഥിതികളിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചരിത്രത്തിൽ ആദ്യമായി എന്ന് പറയാൻ കഴിയുന്നത് നമ്മുടെ ശമ്പളത്തിൽ ഇതുവരെ ഉണ്ടായ ഒരു ഒരു ഒരിക്കലും ഒരു മേഖലയിലും ഇല്ലാത്ത ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നാലായിരം രൂപയോളം നമ്മുടെ ശമ്പളം കുറഞ്ഞു പോയി എന്നുള്ളതാണ്. ഒന്നും കൂടിയിട്ടില്ല എന്നതിലപ്പുറത്തേക്ക് നാലായിരം രൂപയോളം കുറയുന്നത് കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതി ആയതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൻ്റെ പി എ ബി മിൻസ് അംഗീകരിച്ച് വരുന്ന തുകയാണ് ശമ്പള ഇനത്തിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപ കിട്ടിക്കൊണ്ടിരുന്ന സെക്കൻഡറി വിഭാഗത്തിനും ഇരുപത്തിരണ്ടായിരം രൂപ എലമെൻ്ററി വിഭാഗത്തിനും ലഭിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര പദ്ധതി പി എ ബി മിൻസ് അത് ഇരുപത് ഇരുപത്തി അഞ്ച് എന്ന അനുപാതത്തിൽ കുറച്ച് കുറച്ചാണ് അനു അംഗീകരിച്ചു വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എട്ട് വർഷമായി രണ്ടായിരത്തി പതിനെട്ട് ആറ് വർഷമായി നമ്മൾ ഈ ഒരു തുകയാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. യാതൊരുവിധ ആനുകൂല്യങ്ങളും നമുക്ക് ലഭ്യമല്ല. സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സുപ്രീം കോടതി വിധി പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. പൊതുവിദ്യാലയങ്ങളിൽ, എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ഭിന്നശേഷി കുട്ടികളെ പഠിപ്പിക്കുന്ന സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെ സ്ഥിരപ്പെടുത്തണമെന്നുള്ള വിധിയുണ്ട്. പക്ഷെ ആ വിധി നടപ്പിലാകണമെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ആത്യന്തികമായ നമ്മുടെ ആവശ്യം, ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഓരോ വിദ്യാലയത്തിലും ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ സ്ഥിര സംവിധാനത്തിൽ തസ്തിക സൃഷ്ടിച്ചുകൊണ്ട് സ്ഥിര നിയമനത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ സമരാവശ്യമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. അതുപോലെ തന്നെ നിലവിൽ ശമ്പള വർധനവില്ലാതെ എട്ട് വർഷക്കാലമായി ശമ്പള വർധനവില്ലാതെ തുടരുന്ന നമ്മുടെ നമുക്ക് ശമ്പള വർധന ഉണ്ടാക്കുക, ബേസിക് പേ കണക്കാക്കിക്കൊണ്ട് സെക്കൻഡറി വിഭാഗം അധ്യാപകർക്ക് എച്ച് എസ് എയുടെ ബേസിക് പേയും എലിമെൻ്ററി വിഭാഗം അധ്യാപകർക്ക് യു പി എസ് എയുടെ ബേസിക് പേയും കണക്കിലാക്കിക്കൊണ്ടുള്ള ഒരു സമര ഒരു ശമ്പള സ്കെയിൽ ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മുടെ രണ്ടാമത്തെ ആവശ്യമായിട്ട് പറയുന്നത്. നിലവിൽ നമുക്ക് E P F, E S I പോലുള്ള ആനുകൂല്യങ്ങളെല്ലാം തന്നെ തുടങ്ങി വെച്ചുവെങ്കിലും അത് പൂർണ്ണമായി എല്ലാ ജില്ലകളിലും ഒരുപോലെ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ ഇതുവരെ എസ് എസ് കെക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായും മുഴുവൻ ആളുകൾക്കും അതിൻ്റെ ഉപയോഗം, അതിൻ്റെ ഒരു ഗുണം കിട്ടുന്ന രീതിയിൽ അതിലേക്ക് മാറ്റം കൊണ്ടുവരിക എന്നുള്ളത് കൂടി നമ്മുടെ ഒരു ആവശ്യമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നടത്തുന്നുണ്ട്. ബെഡ് റിഡനായിട്ടുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ആഴ്ചയിൽ ഒരു ദിവസം ആ കുട്ടികളുടെ വീടുകളിൽ പോയി അവർക്ക് വേണ്ട പരിശീലനം നൽകി വരുന്നതാണ് ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം. അതിലേക്ക് നമുക്ക് ടി എ ആയിട്ട് ഇപ്പോൾ എസ് എസ് കെ അനുവദിച്ചിട്ടുള്ളത് നാൽപ്പത് രൂപ മാത്രമാണ്. മിക്ക അധ്യാപകരും ഒരു ദിവസം രണ്ട് കുട്ടികളുടെ വീടുകളിലാണ് പോകുന്നത്. ഈ രണ്ട് കുട്ടികളുടെ വീടുകളിലേക്ക് പോകാൻ ഒട്ടും മതിയാവാത്ത ഒരു തുകയാണ് നാൽപ്പത് രൂപ എന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണല്ലോ. അത് വർദ്ധിപ്പിക്കുക, ഒരു മുന്നൂറ് രൂപയെങ്കിലും ആക്കി ആ ടി എ വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു ആവശ്യമാണ് അടുത്തായിട്ട് നമ്മൾ വെച്ചിട്ടുള്ള ഒരു സമര ആവശ്യം. അതുപോലെ നിലവിൽ എസ് എസ് കെ പുറപ്പെടുവിക്കുന്ന പല ഉത്തരവുകളും പല ഉത്തരവുകളും പല തരത്തിലാണ് ജില്ലകളിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്, പല രീതിയിലാണ് അത് നടപ്പിലാകുന്നത്. ഒരു ഏകീകൃത സ്വഭാവം ഈ ഉത്തരവുകൾക്ക് നിലവിലില്ല. അത് എസ് എസ് കെയുടെ ഒരു വലിയ വീഴ്ചയായിട്ട് തന്നെ സംഘടന നോക്കിക്കാണുന്നു. അതിൽ വലിയൊരു മാറ്റം വരണം. കൃത്യമായ രീതിയിൽ ഒരു ഉത്തരവ് നട തയ്യാറാക്കുകയും അത് നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്തം എസ് എസ് കെയുടെ സംസ്ഥാന ഓഫീസ് ഏറ്റെടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്യണമെന്നുള്ളതാണ് അടുത്തൊരു ആവശ്യമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ വർഷങ്ങളായിട്ട് പല ജില്ലകൾ മാറിയാണ് സ്ഥലം മാറ്റം ലഭിക്കാതെ പല ജില്ലകളിലും മാറി ആണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുച്ഛമായ ഇരുപതിനായിരം രൂപ ഇരുപത്തയ്യായിരം രൂപ ശമ്പളത്തിൽ നമ്മളിപ്പം നിലവിൽ കൊല്ലത്ത് നിന്നും എറണാകുളം വന്ന് ജോലി ചെയ്യുന്ന അധ്യാപകരുണ്ട്. അതുപോലെ മലപ്പുറത്ത് നിന്നും കാസർഗോഡ് പോയി ജോലി ചെയ്യുന്ന അധ്യാപകരുണ്ട്. ഇങ്ങനെ മാറി വളരെ ദൂര രണ്ടും മൂന്നും ജില്ലകൾ താണ്ടിക്കൊണ്ട് ജോലിക്ക് പോകുന്ന അധ്യാപകർ നിലവിലുള്ളപ്പോൾ ഒരു മാനദണ്ഡവും പാലിക്കാതെ, ഒരു സീനിയോറിറ്റി നോക്കാതെ ഇരുപത്തിമൂന്ന് വർഷമായി ജോലിയിൽ നിൽക്കുന്ന അധ്യാപകരെ തഴഞ്ഞുകൊണ്ട് ഒന്നോ രണ്ടോ കൊല്ലം മാത്രം ജോലിയിൽ പ്രവേശിച്ച് സീനിയോറിറ്റി നേടിയിട്ടുള്ള അധ്യാപകർക്ക് വരെ ഒരു മാനദണ്ഡവും നോക്കാതെ സ്ഥലം മാറ്റം കൊടുക്കുന്ന ഒരു സമ്പ്രദായം എസ് എസ് കെയുടെ സംസ്ഥാന ഓഫീസ് സ്വീകരിച്ചിട്ടുണ്ട്. അതിന് മാറ്റം വരണം. നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്ന മാനദണ്ഡം, കൃത്യമായ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് തന്നെ സ്ഥലം മാറ്റം ചെയ്യണം എന്നുള്ളതാണ് സംഘടന ആവശ്യപ്പെടുന്ന മറ്റൊരാവശ്യം എന്ന് പറയുന്നത്. നിരവധി സാമൂഹ്യമായ അല്ലെങ്കിൽ സ്ത്രീകൾ കൂടുതൽ ജോലി ചെയ്യുന്നൊരു മേഖലയാണ് ഈ ഭിന്നശേഷി, ഈ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ മേഖല എന്നുള്ളത് കൊണ്ട് തന്നെ ഓരോ ജില്ലയിലും ഓരോ തരത്തിലുള്ള പ്രധാ പ്രശ്നങ്ങളുണ്ട്. ഇത് ഏകോപിപ്പിച്ച് കൊണ്ടുവരാൻ എസ് എസ് കെ ഓഫീസ് മുന്നോട്ട് വരണം. കൃത്യമായ രീതിയിലുള്ള ഒരു മാനദണ്ഡം നടപ്പിലാക്കിക്കൊണ്ട് സ്ഥലമാറ്റം നടത്തണം. നമുക്ക് ലഭിക്കുന്ന മെറ്റേണിറ്റി ലീവ്, മെറ്റേണിറ്റി ലീവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളാണ് നിലവിലുള്ളത്. ഒരു ഏറ്റവും മാനുഷികമായിട്ടുള്ള ഒരു ആവശ്യമാണ് മെറ്റേണിറ്റി ലീവ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആറ് മാസത്തേക്ക് മെറ്റേണിറ്റി ലീവ് അനുവദിക്കുന്നുണ്ടെങ്കിലും കരാർ ജീവനക്കാരാണ് എന്നതിൻ്റെ പേരിൽ കരാർ അവസാനിക്കുന്നതോടുകൂടി മെറ്റേണിറ്റി ലീവ് കട്ടാവുകയും തുടർന്ന് അവർക്കത് ലഭിക്കാതെ പോവുകയും ചെയ്യുകയാണ്. മാർച്ച് മുപ്പത്തി ഒന്നിന് നമ്മൾ കരാർ തീരുമ്പോൾ മാർച്ച് പത്തിനാണ് നമ്മൾ മെറ്റേണിറ്റി ലീവിലേക്ക് പ്രവേശിക്കുന്നതെങ്കിൽ ആ ഇരുപത്തൊന്ന് ദിവസത്തെ ലീവ് മാത്രമാണ് ആ ഒരു ടീച്ചർക്ക് ലഭിക്കുന്നത്. ഇത് ഇത് വളരെ അമാനുഷികമായ അല്ലെങ്കിൽ ഒരു ഒരു അസാധാരണമായ ഒരു പ്രവണതയായിട്ടാണ് നമുക്ക് വീക്ഷിക്കാൻ കഴിയുള്ളൂ. മെറ്റേണിറ്റി ലീവ് എന്ന് പറയുന്നത് ഒരു കുഞ്ഞിൻ്റെയും അമ്മയുടെയും അവകാശമാണ്, പൊതുസമൂഹത്തിൻ്റെ മുഴുവൻ ആവശ്യമാണ്. അത് പരിഗണിക്കപ്പെടാതെ അത് ഈ ഒരു കരാർ ജീ കരാർ തൊഴിലാളികൾ എന്നതിൻ്റെ ഒരൊറ്റ ഒന്നിൻ്റെ പേരിൽ അതിനെ ഈ ഒരു രീതിയിൽ വ്യാഖ്യാനിക്കുകയും ആ അവകാശം നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് എസ് എസ് കെയിൽ നിലനിൽക്കുന്നത്, കരാർ ജീവനക്കാരുടെ കാര്യത്തിൽ നിലനിൽക്കുന്നത്. അത് മാറണം. കരാർ ജീവനക്കാരെന്നുള്ളത് അതിലപ്പുറത്തേക്ക് ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലുള്ള പരിഗണന മെറ്റേണിറ്റി ലീവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഉണ്ടാവണം എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ മെഡിക്കൽ ലീവുകൾ, യൂട്രസ് റിമൂവൽ പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള അവധികൾ ഒന്നും തന്നെ നമ്മുടെ മേഖലയിൽ ലഭ്യമല്ല. ഇതെല്ലാം തന്നെ പുനഃപരിശോധിച്ച് നടപ്പിലാക്കണം എന്നുള്ളത് സമരം ആവശ്യം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളിൽ ഒന്നാണ്. ഇത് ഒരു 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 കൂട്ടം അധ്യാപകരുടെ ഒരു സമരമല്ല. യഥാർത്ഥത്തിൽ ഇത് ഒരു ഇരുപത്തിമൂന്ന് വർഷക്കാലമായി വിദ്യാഭ്യാസ മേഖലയിലെ മുഴുവൻ അധ്യാപകരെയും പ്രതിനിധാനം ചെയ്യുന്ന ഒരു സമരമാണ്. അതുപോലെ തന്നെ ഭിന്നശേഷി കുട്ടികളുടെ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു കൂട്ടം അധ്യാപകരുടെ സമരമാണ്, പൊതുസമൂഹത്തിന്റെ സമരമാണ്. ഈ അഭ്യസ്തവിദ്യരായ പല രക്ഷിതാക്കളും ഈ കുഞ്ഞുങ്ങളുള്ള ഒരൊറ്റ കാരണം കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ വീടുകളിൽ അകപ്പെട്ട് ഈ കുഞ്ഞുങ്ങളെ പരിപാലിച്ചുകൊണ്ട് കഴിയേണ്ട സാഹചര്യം ധാരാളം നമുക്ക് നേരിട്ടറിയാവുന്നതാണ്. അപ്പോൾ അവർക്ക് ആ രക്ഷിതാക്കൾക്കെല്ലാം വേണ്ടിയുള്ള ഈ മുഴുവൻ കുട്ടികൾക്കും ഭിന്നശേഷി കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഈ പൊതുസമൂഹത്തിനാകെ വേണ്ടിയുള്ള ഒരു സമരമാണ്, അനിശ്ചിതകാല സമരമാണ്. നമ്മുടെ നമ്മുടെ ഇന്ന് ഈ ആവശ്യങ്ങൾ മുഴുവൻ ആവശ്യങ്ങൾ നിറവേറുന്നത് വരെ, നേടാൻ കഴിയുന്നത് വരെ ഈ സമരം തുടരും എന്നുള്ളതാണ് പറയാനുള്ളത്.
ഇതിനു മുൻപ് വേണ്ടപ്പെട്ട അധികാരികൾ നിങ്ങളുടെ ഇത്തരം വിഷയങ്ങൾ അറിയിച്ചിരുന്നു, രേഖാമൂലം അറിയിച്ചിരുന്നു?
അറിയിച്ചിട്ടുണ്ട്.
എന്തായിരുന്നു അപ്പോഴുള്ള റെസ്പോൺസ്?
നമ്മളിപ്പം എസ് എസ് കെയിൽ നമ്മൾ പല തവണ നിവേദനം കൊടുത്തിട്ടുണ്ട്. സ്ഥലമാറ്റവുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ തവണ സംഘടന തന്നെ ഏറ്റവും പ്രയോറിറ്റി വെച്ചുകൊണ്ടുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കി കൊടുത്തിരുന്നു. പ്രയോറിറ്റി എന്ന് പറയുമ്പോൾ അവരുടെ സീനിയോറിറ്റി, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, അവരുടെ യാത്രാ പ്രശ്നങ്ങൾ, അങ്ങനെ എല്ലാം നോക്കിക്കൊണ്ട് കൃത്യമായ ഒരു ലിസ്റ്റ്, അമ്പത്തിനാല് പേരുടെ പേരടങ്ങുന്ന ഒരു ലിസ്റ്റ് നമ്മൾ കൊടുത്തിരുന്നു. അത് ഉടനെ തന്നെ നടപ്പിലാക്കാമെന്ന് നമുക്ക് വാക്ക് തന്നതുമാണ്. പക്ഷേ ഇതുവരെ അത് നടപ്പിലാക്കിയില്ല എന്ന് മാത്രമല്ല, അതിനെ മറികടന്നുകൊണ്ട് വരുന്ന വ്യക്തിഗതമായ പല അപേക്ഷകളും പരിഗണിച്ചുകൊണ്ട് ട്രാൻസ്ഫർ കൊടുക്കുകയും ചെയ്യുന്നു. ഇതൊരു വലിയ വിവാദമായി നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ സറണ്ടർ വിഷയം, നമുക്ക് സറണ്ടർ ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ രണ്ട് കൊല്ലമായി നമ്മൾ പല തവണ സറണ്ടർ വിഷയം സംസാരിക്കുമ്പോഴും സറണ്ടർ നിങ്ങൾക്ക് ലഭിക്കും, അടുത്ത നമുക്ക് ഉടനെ തന്നെ നിങ്ങൾക്ക് തരാൻ സാധിക്കുമെന്ന് നീട്ടി നീട്ടി കൊണ്ടുപോവുകയല്ലാതെ, അതും എസ് എസ് കെയിലെ ഓഫീസ് സ്റ്റാഫ് ഉൾപ്പെടെയുള്ള മറ്റ് കരാർ ജീവനക്കാർക്ക് എല്ലാവർക്കും സറണ്ടർ കൊടുക്കുകയും സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് എന്ന ഒരു വിഭാഗത്തിന് മാത്രം സറണ്ടർ ലഭിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. പല തവണ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് അധികാരികളെ കാണുകയും നമ്മൾ അപേക്ഷ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അനുകൂലമായി മറുപടി പറയുമെങ്കിലും അനുകൂലമായ ഒരു തീരുമാനം ഇതുവരെ സമഗ്ര ശിക്ഷയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല സറണ്ടറെ ബന്ധപ്പെട്ട്. മെറ്റേണിറ്റി ലീവിൻ്റെ കാര്യത്തിലും ഓരോ ജില്ലകളും ഓരോ തരത്തിൽ ആ ഉത്തരവുകളെ വ്യാഖ്യാനിക്കുകയും അതിന് ഓരോ തരത്തിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഇതിന് ഒരു പൊതുവായ ഒരു തീരുമാനം ഉണ്ടാവുകയും ആറുമാസം മെറ്റേണിറ്റി ലീവ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ ആവശ്യം അത് നടപ്പിലാക്കാൻ എസ് എസ് കെ തയ്യാറാവണമെന്നുകൂടിയാണ് പറയാനുള്ളത്.